Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഉണക്കമീൻ എങ്ങനെ നമുക്ക് സ്വന്തമായിട്ടുണ്ടാക്കാൻ പറ്റുമെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഒരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നമുക്കും സ്വന്തമായിട്ട് ഉണക്കമീൻ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളിൽ പലർക്കും ഇതറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാനിത് കാണിക്കുകയാണേ. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഉണക്കമീനെ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് മീനെ ഉണക്കിയെടുക്കുന്നതെന്ന് നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് ഉണക്കമീൻ ഉണ്ടാക്കുമ്പോൾ മീനെ നല്ലവണ്ണം വെട്ടി കഴുകി ക്ലീനാക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാണ് ഉണക്കമീൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഇനി ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് മുക്കാൽ കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ മത്തിയാണ്, നല്ല ഫ്രഷ് മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ മത്തി കൂടാതെ ഒരു നാല് അയലയും കൂടി ഞാൻ ഉണക്കമീനാക്കാൻ എടുക്കുന്നുണ്ട്. മീനിൻ്റെ ചെതുമ്പലെല്ലാം കളഞ്ഞ് വയറ്റിലെ കുടലുമെല്ലാം കളഞ്ഞ ശേഷം കഴുകി ക്ലീനാക്കി എടുത്തുകൊണ്ട് വരാം. മീനെല്ലാം വെട്ടി കഴുകി ക്ലീനാക്കിയ ശേഷം ഒരു സ്റ്റെയിനറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീനിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷം വേണം നമുക്ക് ഇത് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഞാൻ മത്തിയുടെ തല എടുത്തിട്ടില്ല, അയലയുടെ തല എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മത്തിയുടെ തല എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്തെ പൂവെല്ലാം കളഞ്ഞ ശേഷം ക്ലീനാക്കി എടുത്താൽ മതി. ഈ ഫ്രഷ് മീനെ ഉണക്കമീനാക്കണമെങ്കിൽ ഒരാഴ്ച സമയം വേണം. ആദ്യമായിട്ട് നമുക്ക് അടപ്പ് ടൈറ്റുള്ള ഒരു കണ്ടെയ്നർ എടുക്കണം. അതിലേക്ക് ആദ്യം ഒരു ലെയർ കല്ലുപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം, പൊടിയുപ്പിനേക്കാൾ നല്ലത് കല്ലുപ്പിട്ട് കൊടുക്കുന്നതാണ്. കല്ലുപ്പിട്ട് കൊടുത്തതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ മീനെ നിരത്തി വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നത് അയലയാണ്. മീൻ വെച്ച് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മീൻ ഒട്ടും തന്നെ സ്പേസ് ഇല്ലാതെ നല്ല തിക്കായിട്ട് ഇരിക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഒരു ലെയർ മീൻ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും ഉപ്പുകല്ലിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തെ അടുത്ത ലെയർ മീൻ കൂടി നിരത്തി കൊടുക്കാം. ഒന്നിൻ്റെ പുറത്തെ ഒരു മീൻ വരാത്ത രീതിയിൽ വേണം മീനെ നിരത്തി കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഓരോ ലെയർ മീൻ വെച്ച് കൊടുത്ത ശേഷം ഉപ്പുകല്ലിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. എടുത്തിരിക്കുന്ന പാത്രം ഒട്ടും തന്നെ സ്പേസ് ഇല്ലാതെ മീൻ കൊണ്ട് ഫുള്ളാക്കിയിരിക്കണം. ഇതിനു വേണ്ടി ഒരു പാത്രം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മീനെ ഒട്ടും തന്നെ സ്പേസ് ഇല്ലാതെ ഫുള്ളായിട്ടിരിക്കുന്ന ഒരു പാത്രം വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഞാൻ ഈ എടുത്തിരിക്കുന്ന കണ്ടെയ്നർ സെറ്റിലെ നല്ല തിങ്ങിയിരിക്കുന്ന രീതിയിലാണ് മീൻ അടുക്കി വെച്ചിരിക്കുന്നത്. ഈ രീതിയിൽ ഒട്ടും സ്പേസ് ഇല്ലാതെ വേണം മീൻ അടുക്കി കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പുകല്ലും ചേർത്ത് കൊടുക്കണം.
മീൻ മുഴുവനും ഉപ്പിട്ട് കണ്ടെയ്നറിനകത്ത് അടുക്കിയിട്ടുണ്ട്. ഇനി ഇത് എയർ ടൈറ്റായ അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്രീസറിലല്ല വെച്ച് കൊടുക്കേണ്ടത്, ഫ്രിഡ്ജിൻ്റെ തട്ടിലാണ്. ഏറ്റവും താഴെയുള്ള തട്ടിൽ വെച്ച് കൊടുക്കരുത്. ഫ്രീസറിന് താഴെയായിട്ട് വരുന്ന ഫ്രിഡ്ജിലെ തട്ടിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. വെച്ച് കൊടുത്തിട്ട് മൂന്നാമത്തെ ദിവസം ഈ പാത്രം നമുക്ക് ഫ്രിഡ്ജിൽ നിന്നും എടുക്കാം. ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കാം. പാത്രത്തിൽ കുറച്ച് വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഇതേ നമുക്ക് മാറ്റി കൊടുക്കണം. മീനിലുണ്ടായിരുന്ന വെള്ളവും പിന്നെ ഉപ്പ് മെൽറ്റായ വെള്ളവുമാണ് ഇത്. ഇതേ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. മീൻ പാത്രത്തിൽ വെച്ച് കൊടുത്തപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ ഇത്രയും വെള്ളം മൂന്ന് ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. മീന് ഉപ്പൊക്കെ പിടിച്ച് നല്ല കട്ടിക്കായിട്ടുണ്ട്. കൈകൊണ്ട് പിടിച്ചിട്ട് പോലും വരുന്നില്ല, നിങ്ങൾക്ക് കാണാമല്ലോ. മീനെ എന്നാൽ ഫ്രീസറിലല്ല നമ്മൾ വെച്ചിരുന്നത്, ഫ്രിഡ്ജിൻ്റെ തട്ടിൽ തന്നെയാണ് വെച്ചിരുന്നത്. ഫ്രിഡ്ജിൻ്റെ തട്ടിൽ വെക്കുന്നതുകൊണ്ട് മീൻ കേടാകുമോ എന്ന് നിങ്ങൾക്ക് ചിലപ്പം സംശയം തോന്നിയേക്കാം. പക്ഷേ ഇപ്പം മനസ്സിലായല്ലോ, ഒട്ടും തന്നെ കേടാകാതെ മീനെ ഉപ്പെല്ലാം പിടിച്ച് നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. ഇനി ഇത് അടപ്പ് കൊണ്ട് അടച്ചിട്ട് രണ്ട് ദിവസം കൂടി ഫ്രിഡ്ജിൻ്റെ തട്ടിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുറന്നൊന്ന് നോക്കാം. ഇപ്പോൾ മീൻ നേരത്തെ നമ്മൾ കണ്ടതിലും കുറച്ചും കൂടി ചുരുങ്ങി ചെറുതായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഊറി വന്നിരിക്കുന്ന ബാക്കി വെള്ളം കൂടി ഊറ്റിക്കളയാം. ഒരു പാത്രത്തിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇനി ഈ മീനെ ഫ്രിഡ്ജിൻ്റെ തട്ടിൽ ഒരു രണ്ട് ദിവസം കൂടി വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ ഇപ്പോൾ ഏഴ് ദിവസമായിട്ടുണ്ട് മീനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇത് ഏഴാമത്തെ ദിവസമാണ് നമ്മൾ മീൻ ഫ്രിഡ്ജിൽ നിന്നും എടുക്കുന്നത്. തുറന്ന് നോക്കാം. ഇതിനകത്ത് ഒട്ടും തന്നെ ഇപ്പം വെള്ളമില്ല. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് കമത്തി നോക്കാം. കണ്ടോ, വെള്ളം ഒട്ടും തന്നെ ഇല്ല. ഒന്നോ രണ്ടോ തുള്ളി വെള്ളം മാത്രമേ വീണിട്ടുള്ളേ. ഇനി ഈ മീനെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. മീനെ ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുവാണ്. കൈ കൊണ്ട് അടത്തിയിടാനായിട്ട് പാടാണ്. അതുകൊണ്ട് ഞാനൊരു സ്പൂണ് കൊണ്ട് അടത്തിയിട്ട് കൊടുക്കുന്നത്. മീന് കളർ വ്യത്യാസമോ മണമോ ഒന്നുമില്ല. മീൻ നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. കാണുമ്പം തന്നെ അറിയാൻ, കണ്ടോ, കമ്പ് പോലാണ് ഉള്ളത്. മീൻ ഇനിയും വെയിലത്തൊന്നും വെക്കണ്ട. ഇനിയും മീൻ സൂക്ഷിക്കേണ്ടത് ഫ്രീസറിലാണ്. ഇപ്പോൾ കുറച്ച് മത്തി വറക്കാനായിട്ടെടുത്ത ശേഷം ബാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ആവശ്യമുള്ള സമയത്ത് അതിൽ നിന്നും എടുത്താൽ മതി. വറക്കുന്നതിനായിട്ട് ഞാനൊരു പത്ത് മത്തി എടുത്തിട്ടുണ്ട്. ബാക്കി മീനെല്ലാം അതേ കണ്ടെയ്നറിൽ തന്നെ വെച്ച് അടച്ച് ഫ്രീസറിലേക്ക് മാറ്റാം. മീനിലുള്ള ഉപ്പ് പോകുന്നതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് വെള്ളം ഒഴിച്ചിടാം.
പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് പുരട്ടി വെക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം വറുത്തെടുക്കാം. വറക്കാനായിട്ട് ഫ്രൈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണ ചൂടായി കഴിയുമ്പോൾ മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഒരു വശം മൂത്ത് വന്നു കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നമ്മൾ കടയിൽ നിന്നും വാങ്ങി ഉപയോഗിക്കുന്ന ഉണക്കമീനേക്കാളും ഒരു പ്രത്യേക നല്ല ടേസ്റ്റാണ് ഈ മീനുള്ളത്. ഇപ്പോൾ മത്തിയൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന സമയമാണല്ലോ, അതുകൊണ്ട് നിങ്ങളും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമ്മൾക്ക് ഉണക്കമീൻ കൂട്ടാൻ പറ്റും. ഈ ഉണക്കമീൻ്റെ ഒരു കഷ്ണമുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണുന്നതിന് പറ്റും. ചമ്മന്തി പൊടിക്കുന്നതിനും കറി വെക്കുന്നതിനും എല്ലാം വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.